ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഗുരുഭ്യോ നമ. സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ശ്രീദുർഗ ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി രാത്രി പത്ത് മണി മുപ്പത്തിയൊൻപത് മിനിറ്റ് പി എമ്മിന് ശനി തൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണരാശിയുമായ കുംഭൻ രാശിയിൽ നിന്നും സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ മീനൻ രാശിയിലേക്ക് രാശിമാറ്റം സംഭവിക്കുകയാണ്. ഈ രാശിമാറ്റം സംഭവിക്കുമ്പോൾ ഏതൊക്കെ കൂറുകാർക്കാണ് നാളെ ഇതുവരെ അനുഭവിച്ചു വന്ന ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം വന്നു ചേരുക എന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് കർക്കിടകക്കൂറിൻ്റെ അല്ല അഥവാ കർക്കിടകൻ രാശിയുടെ ഏഴും എട്ടും ഭാവാധിപനായ ശനി അഥവാ മകരം കുംഭൻ രാശിയുടെ അധിപനായ ശനി കർക്കിടകക്കൂറുകാർക്ക് എട്ടിൽ സഞ്ചരിക്കുന്നൊരു കാലഘട്ടം, അഷ്ടമശനി എന്ന് പറയും ഇതിനെ. അതിനു മുമ്പ് അവർക്ക് രണ്ടര വർഷം കണ്ടകശനിയായിരുന്നു മകരൻ രാശിയിൽ സഞ്ചരിച്ച സമയം. പിന്നീട് ഇപ്പോൾ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്ന ഈ രണ്ടര വർഷക്കാലമായി അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി അതീവ ദുരിതത്തിലായിരുന്ന കർക്കിടകൻ രാശിക്കാരുടെയും മറ്റൊരു രാശിയായ വൃശ്ചികൻ രാശിക്കാരുടെയും ഫലമാണ് ശനിയുടെ മാറ്റം കൊണ്ട് പറഞ്ഞു വെക്കുന്നത്. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനിയായൊരു ഗ്രഹം തന്നെയാണ് ശനി. എന്നാൽ ശനിയുടെ മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ശനി ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത് രണ്ടര വർഷക്കാലമാണ്. അങ്ങനെ രണ്ടര വർഷക്കാലം മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ഇപ്പോൾ രാശിമാറ്റം സംഭവിക്കുകയാണ്. സർവേശ്വരകാരകനും ഈശ്വരകാരകനുമായ വ്യാഴത്തിൻ്റെ രാശിയിലേക്ക് അഥവാ മീനൻ രാശിയിലേക്ക്, കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ ശനിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശനി ആയുസ്സിൻ്റെയും ആയുസ്, കടം, ദാരിദ്ര്യം, അപമാനം, മടി, രോഗങ്ങൾ, ആപത്ത്, ദുഃഖം, കാരാഗൃഹവാസം, ബന്ധനം, നീചസംസർഗം, ജയിൽവാസം എന്നിങ്ങനെ ഒട്ട അനവധി ശനിയുടെ കാരകത്വങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഈ ശനിമാറ്റം കൊണ്ട് കർക്കിടകം കൂറുകാർക്ക് വന്നു ചേരാൻ പോകുന്ന ഫലത്തെ പറഞ്ഞു വെക്കട്ടെ. പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയമായില്യം ഈ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകൻ രാശിക്കാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ശനിമാറ്റം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതിയിലെ ശനിമാറ്റം കൊണ്ട് വരാൻ പോകുന്നത്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ശനി തൻ്റെ മകരൻ രാശി, കുംഭൻ രാശി ഈ രണ്ട് രാശികളിലും കൂടെ കർക്കിടകൻ രാശിയുടെ ഏഴിലും എട്ടിലുമായി സഞ്ചരിച്ചു വരികയായിരുന്നു. മന്ദഗതിയിൽ സഞ്ചരിച്ചു വന്ന ഈ ശനി ഒരുപാട് ദുരിതങ്ങൾ ഈ കർക്കിടകൻ രാശിക്കാർക്ക് വിതച്ചിട്ടുണ്ടാവാം. അനാവശ്യമായിട്ടുള്ള ദൂരസഞ്ചാരങ്ങൾ, യാത്രാ സംബന്ധമായ ക്ലേശാനുഭവങ്ങൾ, ഇഷ്ടമല്ലെങ്കിൽ കൂടി ദൂര യാത്രകൾ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യങ്ങൾ, അതിൽ നിന്നുണ്ടാകുന്ന മനക്ലേശങ്ങൾ, കൂടാതെ അന്യബന്ധങ്ങൾ മുഖേന വിരഹങ്ങൾ, അലസത, കടബാധ്യത, ബന്ധനം, അപവാദം, രോഗം, മരണഭയം, തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരാം. എന്നാൽ അതെല്ലാം മാറി കാര്യങ്ങൾ മെച്ചപ്പെടും. തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ വന്നു ചേരും. തൊഴിൽ ഉന്നതി തന്നെ കൈവരിക്കാം. കൂടാതെ ആയുസുമായി ബന്ധപ്പെട്ട ചില രോഗദുരിതങ്ങൾ ശനി എട്ടിൽ നിന്നപ്പോൾ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, വാദസംബന്ധമായ രോഗങ്ങൾ, ഇതെല്ലാം അനുഭവിച്ചു വന്നവർക്കെല്ലാം രോഗശമനങ്ങൾ വന്നു ചേരും. കർക്കിടകൻ രാശിയുടെ ഏഴിലും എട്ടിലും സഞ്ചരിച്ച സമയം ചിലപ്പോൾ കുടുംബജീവിതങ്ങൾ പോലും ശിഥിലമായി പോകുന്ന സാഹചര്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടാവാം. ഭാര്യാഭർത്താക്കന്മാർ ചിലപ്പോൾ പിരിഞ്ഞ് താമസിക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ബന്ധം വേർപെടുത്താം എന്നെല്ലാം ചിന്തിക്കേണ്ട സാഹചര്യത്തിലൂടെയൊക്കെ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ശാശ്വതമല്ലാത്ത, അല്ലെങ്കിൽ ഒട്ടും നമുക്ക് ഉൾക്കൊള്ളാനും കഴിയാത്ത ചില ജീവിത സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവാം. അതെല്ലാം മാറി ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. ജീവിതത്തിൽ ഉയർച്ചയും അഭിവൃദ്ധിയും വന്നു ചേരും. കാരണം ഏഴിൽ സഞ്ചരിച്ച സമയത്ത് തന്നെ ഏഴാം ഭാവം ദാമ്പത്യരാശിയും കൂടിയൊക്കെയാണ്. അവിടെ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും ചിലപ്പോൾ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാവണം. അതെല്ലാം മാറി മാറ്റങ്ങളുണ്ടായിട്ടുണ്ടാവാം. കർക്കിടകൻ രാശിയുടെ എട്ടിൽ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിൽ ശനി മാറുമ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ രോഗങ്ങൾ, കടങ്ങൾ, അപമാനങ്ങൾ ഇതെല്ലാം മാറി നിങ്ങൾക്ക് സൽഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ ശനിയുടെ മാറ്റം കൊണ്ട് മാറ്റങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു രാശിയാണ്. ഈ മഹാശനി മാറ്റം കൊണ്ട് മറ്റൊരു രാശിക്കാർക്കും കൂടി ശനിയുടെ മാറ്റം കൊണ്ട് ഗുണഫലങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു രാശിക്കാരാണ് വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചികൻ രാശിയിലെ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് അഥവാ വൃശ്ചികൻ രാശിക്കാർക്കാണ് ശനി മാറ്റം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതിലെ ശനി മാറ്റം കൊണ്ട് ശനിയുടെ ദോഷഫലങ്ങൾ തീർന്ന് ഗുണഫലങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുന്നത്. മുൻകാലങ്ങളിലുണ്ടായിരുന്നതായ എല്ലാവിധ മനക്ലേശങ്ങളും തീർന്ന് മനഃശാന്തി കൈവരിക്കും. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഇവർ കണ്ടകശനി അനുഭവിച്ചു വരികയായിരുന്നു. നാലിലെ ശനി മനസ്സുഖക്കുറവ്, മനസ്സിന് ക്ലേശങ്ങൾ, മടി, തളർച്ച, ക്ഷീണം, എല്ലാത്തിനും ഒരു മന്ദത, ഇതെല്ലാം അനുഭവിച്ചു വരികയായിരുന്നു. ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു തൃപ്തിയില്ലായ്മ, അഥവാ ചെയ്യുന്ന കർമ്മങ്ങളിലൊരു അഭിവൃദ്ധിയില്ലായ്മ, ഇതെല്ലാം ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. പ്രതീക്ഷിക്കാത്ത അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ചില വലിയ ബാധ്യതകൾ ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് ധനപരമായ വലിയ കടബാധ്യതകളും ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ടാവാം. ഗൃഹനിർമ്മാണങ്ങൾ നടത്തി വരുന്നവർക്ക് അതെല്ലാം തടസ്സപ്പെട്ടിരുന്നതായ സാഹചര്യങ്ങളെല്ലാം ഈ ശനിമാറ്റത്തോടുകൂടി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതിയിലെ ശനിമാറ്റം കൊണ്ട് ഗൃഹനിർമ്മാണങ്ങളൊക്കെ ചിലപ്പോൾ മന്ദഗതിയിൽ ആയിരുന്ന സാഹചര്യങ്ങളെല്ലാം മാറി, അഥവാ നിർമ്മാണ ഘട്ടങ്ങൾ, ഗൃഹനിർമ്മാണ ഘട്ടങ്ങൾ ചിലപ്പോൾ നിർത്തിവെക്കേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ അതെല്ലാം പൂർത്തീകരിക്കാനും ഏറെക്കുറെ വന്നു ചേർന്നിട്ടുള്ള ബാധ്യതകളെല്ലാം തീർക്കാനും ആയുസ്സിനെ സംബന്ധിച്ചുണ്ടായ ആശങ്കകൾ, ചില രോഗങ്ങൾ, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഈ കാലഘട്ടത്ത് പിടിപെട്ടിട്ടുണ്ടാവാം. അതിനൊന്നും ചിലപ്പോൾ വേണ്ടുന്ന രീതിയിൽ മരുന്ന് മുതലായവ ചെയ്താൽ പോലും ഫലം കാണാത്ത ഒരവസ്ഥ, അതെല്ലാം മാറി രോഗ ദുരിതങ്ങൾക്കെല്ലാം ഒരു അറുതി വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനി എപ്രകാരമാണ് നിലകൊള്ളുന്നത് എന്ന് അറിഞ്ഞ് ശനിക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ ശനിയുടെ പ്രീതിപ്പെടുത്തുന്നതായ ചില പരിഹാരങ്ങൾ ചെയ്താൽ ഏറെക്കുറെ ശനിയുടെ ദോഷങ്ങൾ, ജാതകവശാൽ ശനി അനിഷ്ട സ്ഥാനത്ത് നിൽക്കുകയും അതിൻ്റെ ദോഷങ്ങൾ നമ്മൾ അനുഭവിച്ചു വരികയും ചെയ്യുന്നുണ്ട്, അതിൽ നിന്നുണ്ടാവുന്ന ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു വെച്ച് ശനിക്ക് വേണ്ടുന്ന വഴിപാടുകൾ, ശനീശ്വര പ്രീതിക്ക് വേണ്ടുന്ന വഴിപാടുകൾ കഴിച്ചാൽ തീർച്ചയായിട്ടും അതിനെല്ലാം നല്ല മാറ്റങ്ങൾ വന്നു ചേരും. മാസത്തിലെ പക്കാപ്പിറന്നാൾ ദിവസം ശനിക്ക് കരിക്കഭിഷേകം കരിക്കഭിഷേകം അഞ്ചിൽ കുറയാതെ കരിക്ക് അഭിഷേകം ചെയ്യുന്നതും, ശാസ്താക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം പട്ട്, മാല ഇതെല്ലാം സമർപ്പിച്ച് തൻ്റെ പേരിൽ ഭാഗ്യസൂക്താർച്ചന, സംവാദ സൂക്താർച്ചന ഇത് നടത്തുന്നതും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനിക്ക് പ്രത്യേകം വഴിപാടുകൾ കഴിക്കുന്നതും ഉത്തമ പരിഹാരങ്ങളിലൊന്നാണ്. കൂടാതെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ കഴിയുന്നത്ര ദർശനം നടത്തി ഹനുമാൻ സ്വാമിയുടെ പ്രീതികരമായ ചില വഴിപാടുകൾ, വെറ്റിലമാല, വടമാല, അവല് നിവേദ്യം മുതലായവയൊക്കെ നടത്തുന്നതും ശനിയുടെ ദോഷത്തിൻ്റെ കാഠിന്യത കുറയ്ക്കും. കൂടാതെ ശനി ശനിയുടെ ദേവതയായ ശാസ്താവ് അഥവാ ശബരിമലയിൽ ദർശനം നടത്തുന്നതും വ്രതം നോറ്റ് ദർശനം നടത്തുന്നതൊക്കെ ഉത്തമമായ പരിഹാരങ്ങളിലൊന്ന്. നിങ്ങളുടെ ജാതകത്തിൽ ശനി എപ്രകാരമാണെന്നറിയുന്നതിലേക്ക് വേണ്ടി മേൽക്കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ വാട്സാപ്പ് മുഖാന്തരം ബന്ധപ്പെട്ടാൽ അവനവൻ ജനിച്ച സമയം, വർഷം, മാസം, തീയതി ഇതെല്ലാം കൃത്യമായി അയച്ചു തന്നാൽ പരിശോധിച്ച് ശനിയുടെ സ്ഥിതിഗതികൾ എങ്ങനെയാണെന്ന് അറിഞ്ഞു മനസ്സിലാക്കി വേണ്ടുന്ന പരിഹാരങ്ങൾ നിർദ്ദേശിക്കാം. എല്ലാവർക്കും ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.